വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി അരുണുമൊപ്പം ടി ജി സജിത്തും ചേരുമാദ്യം വി വി അരുണിലേക്കാണ്. അരുൺ, ദേശീയ നേതാക്കളെ ദേശീയ നേതാക്കൾ കൊമ്പ് കോർക്കുന്ന ശക്തമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് അനന്തപുരി സാക്ഷിയാവാനുള്ള സാധ്യത അതെത്ര മാത്രമുണ്ട്?
ആ സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കണം, thiruvananthapuram എന്നും ഒരു വി ഐ പി മണ്ഡലമായിരുന്നു. അമ്പത്തി രണ്ടിൽ ആനി മസ്കിനിലൂടെ തുടങ്ങിയ ആ വി ഐ പി പരിവേഷം പിന്നീട് പി എസ് നടരാജപിള്ളയും വി കെ കൃഷ്ണമേനോനും, ഒരുപക്ഷെ തരൂരിനൊക്കെ മുമ്പ് ലോകമറിയുന്ന മലയാളി എന്ന പ്രശസ്തനായ വി കെ കൃഷ്ണമേനോനും പിന്നീട് എം എൻ ഗോവിന്ദൻ നായരും A Charles, K V Surendranath, K കരുണാകരനും P K Vasudevan നായരും പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങി ശശി തരൂർ എത്തുമ്പോൾ അത് മറ്റൊരു തലത്തിലേക്ക് thiruvananthapuram മാറുകയായിരുന്നു. ഒരു ആഗോള മലയാളി, ആഗോള പൗരൻ എന്ന് വിശേഷണമുള്ള ശശി തരൂർ തുടർച്ചയായി മൂന്ന് തവണ thiruvananthapuram ത്ത് വിജയിക്കുന്നു. ബി ജെ പിയുടെ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലൊക്കെ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു thiruvananthapuram lok sabha മണ്ഡലം. Thiruvananthapuram ത്തിലൂടെ അവർ സംസ്ഥാനത്ത് lok sabha യിലെ lok sabha അംഗത്വം നേടും എന്ന തരത്തിലുള്ള വലിയ പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. രാജഗോപാൽ ഇപ്പോൾ വിജയിക്കുമെന്ന തരത്തിലുള്ള പ്രചരണം വന്നു. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ വിജയിക്കുന്ന തരത്തിലേക്ക് ബി ജെ പിക്ക് അത് വലിയ രീതിയിൽ പ്രതീക്ഷിച്ചു. വലിയ സ്വപ്നങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോഴും ഓരോ വർഷവും ആ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശശി തരൂർ വിജയിച്ചു കയറിയത്. ആ അവിടെയൊക്കെ ബി ജെ പിയുടെ പ്രതീക്ഷകൾ അക്ഷരാർത്ഥ കഴിഞ്ഞ തവണ കുമ്മനം ജയിക്കുമെന്ന തരത്തിൽ വലിയ പ്രചരണം ഉണ്ടായിരുന്നു. അങ്ങനെ വിശ്വസിച്ചവരും വിശ്വസിച്ചവരും നിരവധിയാണ്. പക്ഷേ വലിയ ഭൂരിപക്ഷത്തിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തിൽ പരം തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു തലസ്ഥാനത്ത്. അത്തരത്തിൽ അതിനുശേഷം പിന്നെ ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയും വേണ്ട, തരൂരാണ് എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ പ്രതീക്ഷ വേണ്ട തരത്തിലേക്ക് ബി ജെ പിയുടെ പ്രവർത്തകർ ചിന്തിക്കാൻ തുടങ്ങി. ഏറ്റവും ഒടുവിൽ ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാനത്തെ സമുന്നത നേതാവ് കഴിഞ്ഞ മുമ്പത്തെ തവണയൊക്കെ തരൂരിനോട് മത്സരിച്ച എതിരിട്ട ഒ രാജഗോപാൽ പോലും തരൂർ ആണെങ്കിൽ മറ്റാർക്കും ഇവിടെ വിജയപ്രതീക്ഷ വേണ്ട, തരൂരിനെ പരാജയപ്പെടുത്തേണ്ടി വരില്ല എന്നത് തുറന്നു പറഞ്ഞു. പിന്നീട് അദ്ദേഹം തിരുത്തി പറഞ്ഞതൊക്കെ നമുക്ക് നമ്മൾ കണ്ടതാണ്. പക്ഷേ എങ്കിലും അത്തരമൊരു ദൃഢ വിശ്വാസം എല്ലാവരിലേക്കും എത്തുന്നു. തരൂർ ഉണ്ടെങ്കിൽ thiruvananthapuram ത്ത് മറ്റൊരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയില്ല. അങ്ങനെ പൊതുജനം ചിന്തിക്കുമ്പോൾ, സാധാരണ പ്രവർത്തകർ ചിന്തിക്കുമ്പോൾ, ഒ രാജഗോപാലിനെ പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല ബി ജെ പി നേതൃത്വം ചിന്തിക്കുന്നതെന്ന് വ്യക്തമാണ്. നമുക്കറിയാം, പലയിടത്തും അസാധാരണമായ നീക്കങ്ങൾ നടത്തി ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി ഭരണം വരെ പിടിച്ചിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. അവർ thiruvananthapuram ത്തും മറ്റു ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കാണുന്നുവെന്ന് വ്യക്തമാണ്. തലസ്ഥാന സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കളെ കൊണ്ട് തരൂരിനെ തോൽപ്പിക്കാൻ, തരൂരിനെ അട്ടിമറിക്കാൻ, അതിലൂടെ thiruvananthapuram lok sabha മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം ബി ജെ പി ദേശീയ നേതൃത്വം ഉൾക്കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ചാണെങ്കിൽ ബി ജെ പിയുടെ ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാൾ, പ്രധാന മുഖങ്ങളിൽ ഒരാൾ തലസ്ഥാനത്ത് മത്സരിക്കും. അത് നിർമ്മല സീതാരാമനോ എസ് ജയശങ്കറോ അല്ലെങ്കിൽ മലയാളി കൂടിയായ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറോ എന്നാണ് ഇനി അറിയേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിർമ്മലാ സീതാരാമന്റെ പേരാണ്. ഏറ്റവും വലിയ പ്രാധാന്യം മുൻ മുൻപന്തിയിലൂടെ പറഞ്ഞു കേൾക്കുന്ന പേര് nirmala seetharaman.
തമിഴ്നാട്ടിലുള്ള നേതാവാണ്. അവർ പല പലതവണ തലസ്ഥാനത്ത് അടുത്തിടെ വന്നുപോയി. നമുക്കറിയാം, ഓഖി കാലത്ത് പോലും തീരദേശ ജനതയെ കയ്യിലെടുക്കുന്ന പ്രകടനവുമായി അവർ നമുക്ക് വിഴിഞ്ഞം തീരത്തടക്കം വന്നതാണ്. മുഖ്യമന്ത്രിക്ക് അവിടെ ഇറങ്ങാതെ പോകേണ്ടി വന്ന സ്ഥലത്ത് nirmala seetharaman എന്ന B J P നേതാവ് തമിഴ് സംസാരിച്ചുകൊണ്ട് ആ തീരദേശ ജനതയെ കയ്യിലെടുത്ത് നമ്മൾ കണ്ടതാണ്. അവർ നിരന്തരം തലസ്ഥാനത്ത് വന്നു പോകുന്നു. സംസ്ഥാന സർക്കാരിനെ, സംസ്ഥാന സർക്കാർ സാമ്പത്തിക നയങ്ങളെ, മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുന്നു. S Jayasankarഉം അത്തരത്തിലൊരു പൊതുജന സ്വീകാ പൊതു സ്വീകാര്യതയുള്ള നേതാവായി B J P കണക്കുകൂട്ടുന്ന S jayasankar പലതവണ കഴിഞ്ഞ ആഴ്ച പോലും തലസ്ഥാനത്ത് വന്നുപോയിരുന്നു. അദ്ദേഹവും ഇവിടെ സ്ഥാനാർത്ഥിയായേക്കാമെന്ന അഭ്യൂഹങ്ങളുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ നരേന്ദ്രമോദി തന്നെ തലസ്ഥാനം പിടിച്ചെടുക്കാൻ വരുമെന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഇപ്പോഴും നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നു. തലസ്ഥാനത്തല്ല, തലസ്ഥാന തൊട്ടടുത്തുള്ള കന്യാകുമാരി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ, തമിഴ്നാട്, ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ കൂടി നരേന്ദ്രമോദി മത്സരിക്കുന്ന തരത്തിലുള്ള പ്രചരണമുണ്ട്. അത്തരം പ്രതീക്ഷ B J P നേതൃത്വം. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ മത്സരിക്കാൻ വന്നാൽ സ്വാഭാവികമായും അതിൻ്റെ ഒരു ചലനങ്ങൾ തലസ്ഥാന ജില്ലയിലും ഏതാനും കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള തലസ്ഥാന ജില്ലയിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷ B J പിക്കുണ്ട്. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദി കന്യാകുമാരിയിലും ജയശങ്കറോ Nirmala Sitharamanനോ തലസ്ഥാനത്തും മത്സരിച്ചാൽ അത് B J പിക്ക് വലിയ ഒരു ആവേശമാകും പ്രവർത്തകർക്ക്.
തീർച്ചയായും.